ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നമ്മൾ കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറ്റിയെടുത്ത് മുടി നന്നായിട്ട് പെട്ടെന്ന് നീളത്തിൽ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് ഹെയർ പാക്കുകൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ്, നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളമാണ് നമ്മളിന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും വിട്ടു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി ഈ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ മുടി നല്ല രീതിക്ക് നീളത്തിൽ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ സ്കാൽപ്പിൽ നിന്നൊക്കെ മുടി പുതിയ മുടികളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സവാളയിൽ സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികളൊക്കെ കിളിർപ്പിച്ചെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ഞാൻ ചേർത്തിരിക്കുന്നത് തുളസി ഇലയാണ് കേട്ടോ. ഇതും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ തുമ്മൽ, ജലദോഷം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു തുളസിയില ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കറിവേപ്പില യൂസ് ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ്. മുടി നല്ല കറു കറുത്ത മുടി വളർത്തിയെടുക്കാനായിട്ടും അതുപോലെ അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഈ ഒരു ഹെയർ പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന അകാല നര, അതുപോലെ താരൻ്റെ പ്രശ്നം, സ്പ്ലിറ്റൻസ്, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത്. നമ്മുടെ വീടിന് ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലുമുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ നമ്മുടെ ഈ ഒരു നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കറിവേപ്പില ഇല്ലയെന്നുണ്ടെങ്കിൽ മറ്റു രണ്ട് സംഭവങ്ങൾ മാത്രം യൂസ് ചെയ്താലും മതി കേട്ടോ. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. സവാള ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് വെള്ളമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, തലേ ദിവസത്തെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള റൈസ് വാട്ടറാണ് കേട്ടോ. റൈസ് വാട്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ നല്ല രീതിയിൽ നല്ലൊരു ഷാമ്പു ഇട്ട എഫക്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ പുതിയ മുടിയിഴകൾ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഒരു ദിവസം വെച്ചിരുന്നിട്ട് അതൊന്ന് പുളിപ്പിച്ചെടുക്കാം കേട്ടോ. എങ്കിലാണ് നമ്മൾ നമ്മുടെ അത് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ തലേ ദിവസം വെച്ചിട്ടുള്ള കഞ്ഞിയുടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ സംഭവങ്ങളെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്തതിന് ശേഷം ഞാൻ ബാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാനത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇങ്ങനെയല്ല ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമ്മളിപ്പോൾ അരച്ച് നമ്മൾ ഈ അരച്ചെടുത്ത കഞ്ഞിവെള്ളത്തിൽ ബാക്കി വന്നിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളമില്ലേ, ആ ഒരു കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട്. ഇനി ആ ഒരു കഞ്ഞിവെള്ളത്തിനകത്തോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഒന്ന് നന്നായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് രണ്ടും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നുണ്ട് പറയുന്നത് നമ്മൾ രാവിലെയൊക്കെ മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെച്ചിരിക്കുക. മാക്സിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വെക്കാനായിട്ട് നോക്കട്ടെ. ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു കഞ്ഞിവെള്ളത്തിനകത്തോട്ട് നമ്മൾ ഈ ചേർത്തിട്ടുള്ള കറിവേപ്പിലയുടെയും സവാളയുടെയും അതുപോലെ തന്നെ തുളസിയുടെയും തുളസിയുടെയൊക്കെ നീരിറങ്ങി നന്നായിട്ടൊന്ന് സെറ്റായി വരാനാണ്. അപ്പോൾ മാക്സിമം ഇതൊരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കാനായിട്ട് നോക്കട്ടെ. അപ്പം നമ്മൾ ഉച്ചയ്ക്കാണ് കുളിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മാക്സിമം ഒരു മണിക്കൂറെങ്കിലും നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. വെച്ചതിന് ശേഷം മാത്രം ഇതെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിൽ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും. അപ്പോൾ അത്രയും നമുക്ക് റിസൾട്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു അര മുക്കാൽ മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം മൂന്ന് മണിക്കൂർ വെക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഹെയർ വാഷ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ അധിക സമയമൊന്നും വെച്ചിരുന്നില്ല. ഞാനൊരു ഒരു മണിക്കൂർ അടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നന്നായിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കട്ടെ. ഇതിങ്ങനെയല്ല നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലൊക്കെ അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ പോയിരിക്കും. അതുപോലെ നമുക്ക് വാഷ് ചെയ്ത് കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് അരിച്ചെടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ട് അരിച്ചെടുക്കുമ്പോൾ ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസി ആയിട്ട് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു പാക്ക് വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുവാണെന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിലൊക്കെ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു ഹെയർ പാക്കായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ തോന്നുന്നത് അങ്ങനെ അതിനനുസരിച്ചിട്ട് ചെയ്യുക. പിന്നെ രാത്രിയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ തുളസിയിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ നീരിറക്കത്തിൻ്റെ പ്രശ്നം അങ്ങനെയൊന്നും വരുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിനി സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഏതൊരു ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് ഓയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിലും ഹെയറിൻ്റെ ലെങ്തിലൊക്കെ നന്നായിട്ട് ഓയിലിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിന്ന് ഓയിലിട്ടിട്ടില്ല. ഞാൻ തലേദിവസം നന്നായിട്ട് ഓയിലിട്ടിട്ട് എൻ്റെ ഹെയർ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പാക്കും ഇടാതെ ഞാനൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്പോൾ ഞാൻ ഹെയറിൽ ഓയിലൊന്നും ഇട്ടിട്ടില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എൻ്റെ ഹെയറിൽ ഓയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. നല്ല രീതിക്ക് തന്നെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ഒരു പാക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിച്ച് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇത് കേടുകൂടാതിരിക്കും. നമുക്ക് ആ ദിവസവും രാത്രി എഴുതി എടുത്തിട്ട് ആ ഒരു തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഒന്ന് സ്കാൽപ്പിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ആ ഒരു ഹെയർ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ കെട്ടി വെക്കുന്നത് ആ രീതിക്ക് കെട്ടി വെക്കുക. എപ്പോഴും ഹെയർ ഡ്രൈ ആയതിന് ശേഷം മാത്രം കെട്ടി വെക്കാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മുടിക്കായൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ ഒരു പാക്ക് എല്ലാ ഭാഗത്തും തേച്ചിട്ടുണ്ട്. അപ്പോൾ ഡെയിലൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കോൾഡിൻ്റെയും തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ കുറച്ച് സമയം വെച്ചിരുന്നാൽ മതി. ഒരു മാക്സിമം ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു അര മുക്കാൽ മണിക്കൂറോളം വെച്ചിരിക്കും. അപ്പോൾ വാട്ടർ കൺസിസ്റ്റൻസി ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മളിതിൽ തണുപ്പായിട്ട് കഞ്ഞിവെള്ളമാണ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ചെറിയ രീതിയിൽ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പാക്കെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര മുടി വളരാത്തവർക്കും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒട്ടും കെമിക്കൽ ഇല്ലാത്തൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഏതൊരു സംഭവവും നമ്മൾ ഒറ്റ ദിവസം യൂസ് ചെയ്തതുകൊണ്ട് റിസൾട്ട് കിട്ടത്തില്ല. എങ്കിലും നമ്മൾ മാക്സിമം പറ്റുന്ന സമയം മുഴുവനും നമ്മളിത് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ വെച്ചിട്ട് നമ്മളൊരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിക്ക് മുടി ഉള്ളു വെക്കാനും സ്പ്ലിറ്റൻസ് മാറാനും അകാല നരയൊന്നും വരാതിരുന്നിട്ട് മുടി പെട്ടെന്ന് നീളം വയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹെയർ പ്രോബ്ലംസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ ഇതുപോലത്തെ ഒരുപാട് ഹെയർ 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 റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അത്ര തന്നെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.